സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം പ്രവചിച്ചത് പയ്യന്നൂരെ ജ്യോത്സ്യൻ മാധവ പൊതുവാൾ. ദൈവവിശ്വാസമൊന്നുമില്ല എന്ന് സഖാക്കന്മാർ പുറമേ പറയുമ്പോഴും ഉള്ളുകൊണ്ട് ഇവരൊക്കെ വിശ്വാസികൾ തന്നെ. സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ് ദേശാഭിമാനി മുൻ അസോസിയേറ്റ് എഡിറ്റർ ജി ശക്തിധരന്റെ ഒരു കുറിപ്പ്. പത്താം ഉദയത്തിന് AKG സെന്ററിന്റെ പാലുകാച്ചൽ നിശ്ചയിക്കാനും നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ ദിവസം നോക്കാനും CPM സംസ്ഥാന സെക്രട്ടറി ജോത്സ്യനെ കണ്ടു എന്നാണ് ശക്തിധരന്റെ വെളിപ്പെടുത്തൽ. ഒരു മാസത്തിനിടെ 3 തവണ MV Govindan പ്രശസ്ത ജ്യോത്സ്യൻ മാധവ പൊതുവാളെ കാണാൻ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെത്തിയെന്നും ശക്തിധരൻ പറയുന്നു. സന്ദർശനത്തിന്റെ ഫോട്ടോയും ശക്തിധരൻ പങ്കുവച്ചിട്ടുണ്ട്. പയ്യന്നൂരിലെ വിഖ്യാത ജ്യോത്സ്യൻ മാധവ പൊതുവാൾ അടക്കം ഏത് ജ്യോത്സ്യനെ കാണിച്ചാലും എം സ്വരാജിന്റെ ജാതക ഫലത്തിൽ നെല്ലിട വ്യത്യാസം ഇനി വരില്ല. ജനന സമയം ഇനി മാറ്റാൻ പറ്റില്ലല്ലോ. മാധവ പൊതുവാൾ ഒന്ന് പ്രവചിച്ചാൽ അത് അച്ചിട്ടാണ്. ഏതാനും ദിവസം മുൻപ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തിരക്ക് പിടിച്ച് മാധവ പൊതുവാളിനെ കാണാൻ എത്തിയത് നാട്ടുകാർ ശ്രദ്ധിച്ചു. ഒരു മാസത്തിനിടയിൽ മൂന്നാം തവണയാണ് MV Govindan Payyanur പെരുമയിൽ കാലുകുത്തുന്നത്. പൊതുവാളിന്റെ കാലിന് ചെറിയ അസ്വാസ്ഥ്യം ഉണ്ടായിരുന്നു എങ്കിലും AKG സെന്ററിൽ നിന്നുള്ള വരവായതുകൊണ്ട് മുടക്കുവരുത്തിയില്ല. AKG centre 2-ന്റെ ഉദ്ഘാടനം പത്താം ഉദയത്തിൽ പത്തരമാറ്റോടെ നിർവഹിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്ന് ചോദിച്ചറിയാനായിരുന്നു ആ സന്ദർശനം. ഈ വിവരം ചോർന്നു. MV Govindan മാഷിന്റെ സഹധർമ്മിണി PK ശ്യാമളയുടെ ചെവിയിലെത്തിയപ്പോൾ എന്തായാലും മൂത്ത മകനെ ചൂഴ്ന്നു നിൽക്കുന്ന കോഴ ആരോപണങ്ങളുടെ ഭാവി എന്താകും എന്നതിൽ പയ്യന്നൂർ പെരുമയുടെ വിധി അറിയാൻ ശാഠ്യമായി. അങ്ങനെയാണ് രണ്ടാമത്തെ സന്ദർശനം. അത് കഴിഞ്ഞാണ് അവിശ്വാസിയായ സഖാവ് എം സ്വരാജിന്റെ തലക്കുറി ഗോവിന്ദൻ മാഷ് മാധവ പൊതുവാളിനെ കാണിച്ചത്. തന്റെ രാഷ്ട്രീയ ഭാവിയെ കൂടി ബാധിക്കുന്നതാണ് ഈ ഫലം എന്ന് ഗോവിന്ദൻ മാഷിന് അറിയാം. തലക്കുറി കൈകൊണ്ട് തൊട്ടപ്പോൾ തന്നെ മാധവ പൊതുവാൾ ഒന്ന് ഞെട്ടിയത്രേ. എന്നിട്ടേറെ പാരവശ്യത്തോടെ ഒരു ചോദ്യവും, ഇത് ഞാൻ ഇപ്പോഴും ഉണ്ടോ? ഗോവിന്ദൻ മാഷ് വീണ്ടും ഞെട്ടി. സംഭവിച്ചതൊരു കൈപ്പിഴയായിരുന്നു. അദാനി കുടുംബത്തിൽ ഒരു പ്രമുഖന്റെ തലക്കുറി അബദ്ധത്തിൽ കടന്നു വന്നതാണത്. ഇത്ര വലിയ പെരുമ എന്തായാലും സ്വരാജിന് വരാനിടയില്ലല്ലോ എന്ന് പൊതുവാൾ ചിന്തിച്ചു. അപ്പോഴാണ് അനന്തിരവൻ തിരച്ചിൽ നടത്തി മറ്റൊരു ഓല തലക്കുറി എത്തിച്ചത്. അതാണെങ്കിൽ അതിലും കേമം. വായിച്ചപ്പോഴാണ് അറിയുന്നത് വടകരയിൽ മത്സരിച്ച KK Shailaja മുൻപ് മാധവ പൊതുവാളിനെ കാണാൻ എത്തിയപ്പോൾ അന്ന് കൊണ്ടുവന്നതായിരുന്നു അത് എന്ന്. അനന്തരവൻ പാർട്ടി ചിഹ്നം കണ്ടപ്പോൾ എടുത്തതാണ്. തോറ്റ സ്ഥാനാർത്ഥിയുടെ കുറിമാനമായിരുന്നു അത്. ആ ദിവസത്തിലെ ദുശകനം മണത്ത മാധവ പൊതുവാൾ അങ്ങനെ പ്രവചനം മാറ്റി. അതാണ് സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം ഗോവിന്ദൻ മാഷും നീട്ടിയത്. ജി സുധാകരൻ പോസ്റ്റൽ വോട്ട് കണക്ക് തിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ ജൂൺ 23-ന് രാവിലെ 8:15-നും 8:30-നും ഇടയിൽ പൂർണ്ണ ഫലം തന്നെ കൊടുക്കാം എന്നാണ് ഇപ്പോൾ മാധവ പൊതുവാൾ പറഞ്ഞിരിക്കുന്നത്. പടക്കം, ലഡു തുടങ്ങിയ പദാർത്ഥങ്ങൾ അന്ന് സ്വരാജ് തൊടാൻ പാടില്ലാത്രേ. നമുക്കറിയാം, നവകേരള സദസ്സിനിടെ സമീപത്തുള്ള പരബ്രഹ്മ ക്ഷേത്രത്തിൽ 60 രൂപ അടച്ച് ഗണപതി ഹോമം പിണറായിയുടെ നടത്തിയത് മറക്കാൻ കഴിയില്ല. അപ്പോൾ ഇതൊക്കെ വെറും പറച്ചിലുകൾ അല്ലെങ്കിൽ പ്രീണന തന്ത്രങ്ങൾ. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ അയ്യപ്പ എന്നും വിഘ്നേശ്വര എന്നും അമ്മേ നാരായണ എന്നും ഒക്കെ തന്നെ വിളിക്കുന്ന വിളികളാണ് ഇവർക്ക്. ചോര തിളയ്ക്കുന്ന പ്രായത്തിൽ വിപ്ലവം പ്രസംഗിച്ച് നടന്ന സഖാക്കന്മാരുടെ വാർദ്ധക്യത്തിലെ മാറ്റങ്ങൾ അതൊരു ചെറിയ മാറ്റമല്ല, വളരെ വലിയൊരു മാറ്റം തന്നെയാണ്. ദൈവമില്ല, ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന സഖാക്കന്മാർ കാണിച്ചു കൂട്ടുന്ന വിപ്ലവ ചിന്താഗതികൾക്ക് എല്ലാ കാലത്തും ഒരേ രീതി തന്നെയാണ്. സഖാക്കന്മാർ ശബരിമലയെ തച്ചുടയ്ക്കാൻ യൗവനത്തിൽ നടക്കും, ഗണപതിയെ കല്ലെറിയും, ശ്രീനാരായണ ഗുരുവിനെ പരിഹസിക്കും, ക്ഷേത്രത്തിൽ പച്ച നിറം പൂശും, ചെങ്കൊടി ഉയർത്തും, കാവിക്കൊടി അഴിക്കും എന്നുവേണ്ട സ്വന്തം ധർമ്മത്തെ തള്ളിപ്പറയുന്ന ഇവർക്ക് വാർദ്ധക്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഗുരുവായൂർ തിരുവെങ്കടാചലപതി ക്ഷേത്രത്തിലെ ഉപദേവതാ ഭഗവതിക്ക് ശത്രുസംഹാര പൂജയും ശത്രുദോഷത്തിന് നാളികേരം മുട്ടറുക്കലും മകൻ അരുൺ അച്ഛനു വേണ്ടി മുൻകാലങ്ങളിൽ ചെയ്തിരുന്നു. നമുക്കറിയാം, ഗൗരിയമ്മ എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന് അവസാന കാലത്ത് സംഭവിച്ചത് എന്താണ്? വിപ്ലവം പ്രസംഗിച്ച KR Gauri ജീവിതത്തിലെ വിപ്ലവവും അവസാനിച്ചപ്പോൾ ദൈവവിശ്വാസിയായതും നിരീശ്വരവാദം വലിച്ചെറിഞ്ഞതും ഒടുവിൽ ഗൗരിയമ്മയുടെ പാദപൂജ വരെ ചെയ്തതും നമ്മൾ കണ്ടതാണ്. മറ്റൊന്ന്, സഖാവ് നായനാർ വാർദ്ധക്യത്തിൽ മാർപ്പാപ്പയെ കണ്ടതും അദ്ദേഹം നൽകിയ കൊന്ത വാങ്ങിയതും കൊന്തയുടെ ശക്തിയെക്കുറിച്ച് ശാരദ ടീച്ചർ പറഞ്ഞതും. പേര് വെളിപ്പെടുത്താനാകാത്ത ഇന്ന് ഭരണത്തിലുള്ള മഹാനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ശബരിമല വിവാദം കത്തുമ്പോൾ വലിയ ഹോമം രഹസ്യമായി നടത്തിയതുമൊക്കെ പരസ്യമായ രഹസ്യങ്ങളാണ്. എന്തായാലും VS-ഉം 100-ാം വയസ്സിൽ ഭക്തിയുടെ പാതയിൽ എന്ന വെളിപ്പെടുത്തൽ ഉണ്ടായി. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ വൈരുദ്ധാത്മിക ഭൗതികവാദങ്ങളെല്ലാം അവസാന കാലത്ത് നെറ്റിയിൽ ചന്ദനം ചാർത്തും. അവസാന കാലത്ത് ഗൗരിയമ്മയും ഗുരുവായൂർ വന്നു. കോടിയേരിയുടെ വീട്ടിലെ ഹോമം, കാടാമ്പുഴ പൂമൂടൽ, ഇതൊക്കെ ഇവിടെ സ്മരണീയം. ഹിന്ദുക്കൾക്ക് ഗോമാതാവാണെങ്കിൽ കാള അച്ഛനായിരിക്കുമെന്ന് പറഞ്ഞ ആളാണ് രാഷ്ട്രീയക്കാരിലെ അവിശ്വാസികളുടെ വിശ്വാസവും വിശ്വാസികളായ രാഷ്ട്രീയക്കാരുടെ അമിത ഭക്തിയുമൊക്കെ എപ്പോഴും വിവാദങ്ങളാണ്. News desk Karma News.